വയനാട് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിനായി മാർബേസിൽ സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച ത്രിദിന ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനം. ടൂർണമെന്റിന്റെ ഭാഗമായി പുറത്തിറങ്ങിയ കൂപ്പണുകൾ കോതമംഗലത്തിന്റെ മുക്കിലും മൂലയിലും വരെ എത്തിച്ച് സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ സഹകരിപ്പിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞുവെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ഫുട്ബോൾ മേളയിലൂടെ സമാഹരിച്ച മുഴുവൻ തുകയും വെള്ളാർമല സ്കൂളിലെ കുരുന്നുകളുടെ തുടർ വിദ്യാഭ്യാസത്തിനും അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യ പരിപാലനത്തിനും ഉപയോഗിക്കുമെന്ന് ദൃഢനിശ്ചയം ഭാരവാഹികൾക്ക് ഉണ്ടായിരുന്നുവെന്നത് അഭിനന്ദാർഹമാണ്.
വയനാടിൻ്റെ കുട്ടികൾക്ക്, വെള്ളാർമല സ്കൂളിലെ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കൊരു കൈത്താങ്ങാകാൻ സാധിക്കുമെന്നുള്ള ചിന്ത, അത് ഒന്ന് പറയട്ടെ, നമ്മുടെ റിട്ടയർഡ് ടീച്ചർ എൽസി ടീച്ചറുടെ വായിൽ നിന്ന് ഷിബി ടീച്ചറോടുള്ള ഒരു വാക്കിൽ നിന്ന് വീണ് കിട്ടിയതാണ്. ഇങ്ങനെ ഷിബി ടീച്ചർ അത് മാനേജറും ഞാനും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അന്ന് തന്നെ അത് തീരുമാനമെടുത്തു. മാർബേസിലിൻ്റെ ആ കുട്ടികളുടെ ആ വലിയ മനസ്സിന് ഒരു അംഗീകാരം കോതമംഗലത്തിൻ്റെ സമൂഹം നൽകി എന്നുള്ളത് സത്യമാണ്.
മാർബേസിൽ സ്കൂളിനെയും ഫുട്ബോളിനെയും നെഞ്ചിലേറ്റുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിലെ ജോർജ് തോമസിന്റെയും സഹപാഠികളുടെയും സാന്നിധ്യം അനുഗ്രഹീതമായി. School manager George Koorppilly, Mar Basil sports academy chairman Binoy Mannancheri, school board member Jose, committee member Paulose Putheth, സ്കൂളിന്റെ പ്രഥമ principal P P L C C O Mathai, headmistress Bindu Varghese, principal in charge Jibi Cherian തുടങ്ങിയവർ പങ്കെടുത്തു.
അടുത്തത് ആരംഭം. നല്ലൊരു കയ്യടി കൊടുത്തേ മക്കളെ. നമ്മുടെ നാടിന്റെ തന്നെ അഭിമാന താരങ്ങളായിട്ട് വളർന്നു വരുന്ന പെൺകുട്ടികളാണ്.
News desk, K C V news.